തൊട്ട് കയറിയാൽ പച്ചക്ക് കത്തിക്കും, തൊലിക്കും. നിങ്ങൾ കുറെ കിടന്നിങ്ങനെ തൊലിക്കും. രാവിലെ തന്നെ.
ഏതെങ്കിലും ഒരു പഞ്ചായത്ത് ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്തതിന്റെ പാരമ്പര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി.
ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പൊക്കെ ആഘോഷിക്കാനൊന്നും ഒന്നുമില്ല മക്കളെ. നിങ്ങൾ അതിലുള്ള എന്ത് ആ പിന്നെ വടക്ക് ചങ്ങായി ഉണ്ടല്ലോ, അവനൊക്കെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ അലറുന്നുണ്ട്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, നിങ്ങൾ ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് പോകുന്നതോടുകൂടി മരിച്ച വീടായ ഒരു ഗ്രൂപ്പാണത്. അതിനുശേഷം പിന്നെ ആ ഗ്രൂപ്പ് എന്ന് എണീച്ചിട്ടില്ല, ഒന്ന് എണീക്കാൻ പോലും പറ്റിയിട്ടില്ല. ഞാനായിരുന്നു ആ ഗ്രൂപ്പിനെ ആ ഗ്രൂപ്പാക്കി കൊണ്ടുവന്നതും അതിലേക്ക് ഇത്രയും ആയിരം ആളുകൾ വന്നതും കൃത്യമായ കാര്യങ്ങൾ കൊണ്ടുവന്നതൊക്കെ ഞാനായിരുന്നു. അതല്ല എന്ന് ഒരാൾക്കൂടെ പറയാൻ പറ്റില്ല. അതിന് പിന്നെ 2-3 ആളുകളുടെ കഴിവ് മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ ഈ ഫേക്കന്മാരുടെ കഴിവോ അല്ലെങ്കിൽ എവിടെയോ കിടക്കുന്ന തീവ്രവാദത്തിന് കേസ് കൊടുക്കുന്നവരുടെ കഴിവോ ഒന്നുമല്ല.
ഉലയാടി എന്നോട് അങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് വന്നിട്ട് നായ നീ എന്ത് കണ്ടിട്ടാ ചോദിച്ചത്?
ഞാൻ ആരോടാണോ സംസാരിക്കുന്നത് അയാളുടെ ശബ്ദം നിശബ്ദമാക്കിയിട്ടുണ്ട്. മറ്റാരോ ആരോടോ സംസാരിക്കുന്നുണ്ട്, ആ ആരോടോ സംസാരിക്കുന്ന അയാളുടെ ശബ്ദവും നിശബ്ദമാക്കിയിട്ടുണ്ട്. ഇവിടെ രണ്ട് ശബ്ദങ്ങൾ കേൾക്കാം. ഒന്ന് ഞാൻ സംസാരിക്കുന്നത് കേൾക്കാം, എന്റെ എതിർഭാഗത്ത് നിങ്ങൾക്ക് ആരുടെ ശബ്ദം കേൾക്കില്ല. വേറൊരാൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, അയാളുടെ എതിർവശത്ത് മറ്റൊരാളോ ആരോ ഉണ്ട്, അയാളുടെ ശബ്ദവും കേൾക്കുന്നില്ല. അപ്പോ അങ്ങനെ സ്വന്തം ID വെളിപ്പെടുത്താൻ കഴിയാത്ത, കൃത്യമായി ട്രാപ്പിങ്ങിന് ഇറങ്ങി തിരിച്ച ഒരു വിഭാഗം ആളുകൾ, ആ വിഭാഗം ആളുകളാണ് ഈ പറയുന്ന. ചിലപ്പോ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ഹാമിദ് പോലും ഈ വിഷയത്തിൽ ചിലപ്പോ പങ്കാളിത്തമുണ്ടെന്ന് തോന്നില്ല. ഞാൻ കഴിയണം. അത് കഴിഞ്ഞതിന് ശേഷം അതൊരു വിവാദങ്ങളുണ്ടാകും. ഈ പറഞ്ഞ സൈലന്റ് ആകുമെന്ന് ഞാൻ അതിൽ പറഞ്ഞ് നിങ്ങൾ കേൾക്കുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നീ എന്തെങ്കിലുമൊക്കെ നീ തീരുമാനിക്കാനുള്ളതെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞു തന്നെയാണ്, ഞാനില്ല എന്ന് ഞാൻ പറയില്ല. അവിടെ ചെരക്കിന്റെ കാര്യം പറയുന്നത് പേഴ്സണൽ കാര്യമാണെന്ന് പറഞ്ഞത്. ഞാൻ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നല്ലവണ്ണം ലൈംഗിക ശേഷിയുള്ള ഒരാൾ തന്നെയാണ്, ലൈംഗിക ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷെ ലൈംഗിക ദാരിദ്ര്യം എനിക്ക് വന്നിട്ടില്ല. അത് പ്രത്യേകിച്ച് ഈ ചെറുക്കനെ പോലെ ഒന്നും ലൈംഗിക ദാരിദ്ര്യം വന്നിട്ടില്ല. പിന്നെ നല്ല ഭണ്ഡാരിമാർ, കല്യാണ വീടുകളിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ഭണ്ഡാരിമാര് ആണ്. അവര് സാധാ ചോറും മീൻകറിയും ചോദിച്ചു പോകുന്നവരാണ്. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ഞാനൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇതിനൊന്നും ഒരു ദാരിദ്ര്യവും എനിക്ക് വന്നിട്ടില്ല. പിന്നെ പറഞ്ഞു വരുന്നത്, അപ്പൊ ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ചരക്കുണ്ട് എന്നൊക്കെ പറയുമ്പോ ആ ചരക്കുണ്ടെങ്കിൽ കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്ന വോയിസ് ഇവൻ ആ വോയിസ് പുറത്തുവിട്ട ശേഷം പറഞ്ഞു എന്റെ സോഴ്സ് അന്വേഷിച്ച് നടക്കുന്നു. ഞാൻ സ്വബോധത്തിൽ നല്ല ബോധ്യമുള്ള ഒരു വ്യക്തി, സമൂഹ വിഷയങ്ങൾ, സമൂഹ മാധ്യമങ്ങൾ വിഷയങ്ങളിൽ ഇടപെടലുകൾ നടത്തുന്ന ഒരു വ്യക്തി, സകല ആളുകളുടെയും കള്ളത്തരങ്ങൾ അത് കൃത്യമായി കണ്ടുപിടിക്കാൻ ഒരു അത്യാവശ്യം ചെറിയൊരു കഴിവുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരാളോട് സംസാരിക്കുന്ന സമയത്ത് എന്ത് സംസാരിച്ചു എന്നും എന്ത് സംസാരിക്കണമെന്നും അത് റെക്കോർഡ് ചെയ്യപ്പെടുമെന്നും അത് പുറത്തു വരുമെന്നും പൂർണ്ണമായി ബോധ്യമുള്ള ഞാൻ ആ എന്റെ വോയിസ് തന്നെയാണ് പുറത്തു വിടാൻ വേണ്ടി ആയിരം ആയിരം വട്ടം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് ശരിയാണ്.
അത് പുറത്തു
പക്ഷെ ഹൈദർച്ച പുറത്ത് വിട്ട് കഴിഞ്ഞപ്പം ചരക്ക്, കല്യാണപ്പെര, അനീഫ, ഫ്രോഡ്, അമ്പും വില്ലും കുടച്ചക്രം.
വിട്ടു കഴിഞ്ഞാല് നമുക്ക്.